നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. മുണ്ടകൻ കൃഷിയിൽ 10 ടൺ നെൽ സംഭരിച്ച് തൃപ്പങ്ങോട് സഹകരണ ബാങ്ക്. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ഇത്തവണ നെൽകൃഷിയിൽ 10 ടണ്ണോളം നെൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുകയാണ് തൃപ്പങ്ങോട് സർവീസ് സഹകരണ ബാങ്ക്. പെരുന്തല്ലൂരിലെ 5.5 ഏക്കറിലാണ് കൃഷി നടത്തിയത്. 5 വർഷമായി തൃപ്പങ്ങോട് സഹകരണ ബാങ്ക് ലാഭകരമായി നെൽകൃഷി നടത്തിവരുന്നുണ്ട്. പൊന്മണി വെള്ള, ചുവപ്പ്, തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിപ്പിച്ച അക്ഷയ എന്നീ വിത്തുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. സംഭരിച്ച നെല്ല് സപ്ലൈകോക്ക് നൽകും. പൊന്മണി ചുവപ്പരിയാക്കി ബാങ്കിലെ അംഗങ്ങളിൽ ആവശ്യമുള്ളവർക്ക് വിൽപ്പന രീതിയല്ലാതെ വിതരണം ചെയ്യും. പെരുന്തല്ലൂരിലെ കർഷകനായ കെ വി മുസ്തഫയിൽ നിന്ന് പാട്ടത്തിന് വാങ്ങിയ സ്ഥലത്താണ് കൃഷിയിറക്കിയത്. കൊയ്ത്തുത്സവം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ, കൃഷി അസിസ്റ്റന്റ് ബിജോഷ്, വിദ്യാർത്ഥി കർഷക അവാർഡ് ജേതാവ് ലിയോ മിലൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നാരായണൻ, ഡയറക്ടർ നൌഷാദ് പട്ടത്തൂർ, കാർഷിക ഡയറക്ടർ ഭരതൻ, സെക്രട്ടറി എ ശിവദാസൻ എന്നിവർ സംസാരിച്ചു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.